കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എംബാമിംഗ് പൂർത്തിയായി. മൃതദേഹങ്ങളുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഏതാനും മണിക്കൂറുകൾക്കകം കുവൈറ്റിൽ നിന്ന് യാത്ര തിരിക്കും. സംഭവത്തിൽ 3 പേർ റിമാൻഡിൽ എന്നാണ് കുവൈറ്റിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഒരു സ്വദേശിയും 2 പ്രവാസികളുമാണ് പിടിയിലായത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അരുൺ പാറാട്ടുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഇപ്പോൾ അരുൺ, ഈ വ്യോമസേന വിമാനം എപ്പോഴായിരിക്കും തിരിക്കുക അവിടെ നിന്ന്? എന്തൊക്കെയാണ് ഇപ്പോൾ ഈ റിമാൻഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഈ സംഭവത്തിൽ പിടിയിലായവരുടെ റിമാൻഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അരുൺ?
ഉന്മേഷ്, കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. എംബാമിംഗ് നടപടികൾ ഫർവാനിയിലുള്ള ദജീജ് മോർച്ചറിയിൽ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. വൈകിട്ടോടുകൂടിയാണ് എംബാമിംഗ് ആരംഭിച്ചത്. മൃതദേഹങ്ങൾ കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഡൽഹിയിൽ നിന്ന് വ്യോമസേനയുടെ പ്രത്യേക വിമാനമാണ് കുവൈറ്റിൽ എത്തിയത്. കുവൈറ്റ് സമയം രാത്രി 9 മണിക്കാണ് ഈ ഒരു പ്രത്യേക വിമാനം കുവൈറ്റിൽ എത്തിയത്. രാത്രി 12 മണിയോടുകൂടി മൃതദേഹങ്ങളുമായി വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെടും. 5 മണിക്കൂറാണ് കുവൈറ്റിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രാ സമയം. വിമാനം ഡൽഹിയിലായിരിക്കും ആദ്യം എത്തുക എന്നാണ് സൂചന. ഇവിടെ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുകയായിരിക്കും ചെയ്യുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗും അതോടൊപ്പം തന്നെ ഇന്ത്യൻ അംബാസിഡറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് കുവൈത്തിൽ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള ഏകോപനം നടത്തുന്നത്. അതോടൊപ്പം KMCC ഉൾപ്പെടെയുള്ള സംഘടനകളും സജീവമായി രംഗത്തുണ്ട്. മന്ത്രി ഇന്ന് ഉച്ചയ്ക്കാണ് കുവൈറ്റിലെത്തിയത്. അദ്ദേഹം പരിക്കേറ്റ ഇന്ത്യക്കാരെ ചികിത്സിക്കുന്ന ആശുപത്രിയിലെത്തി അവരെ സന്ദർശിച്ചിരുന്നു. തുടർന്ന് വിദേശകാര്യമന്ത്രിമാരുമായും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുമായും മന്ത്രി ഇന്ന് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം പരിക്കേറ്റവരുണ്ട്. അവരിൽ പലരും സുഖം പ്രാപിച്ചതായും ആശുപത്രി വിട്ടു എന്നുള്ള ആശ്വാസ വാർത്തകളും കുവൈറ്റിൽ നിന്ന് വരുന്നുണ്ട്. ഇന്നലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിച്ചിരുന്ന ഭൂരിഭാഗം ആളുകളെയും ഇന്നിപ്പോൾ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനിടെ ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് 3 ആളുകൾ റിമാൻഡിലായിട്ടുണ്ട് എന്ന ഒരു വാർത്തയും വരുന്നുണ്ട്. ഒരു സ്വദേശിയും 2 പ്രവാസികളുമാണ് പിടിയിലായത് എന്നാണ് കുവൈത്തിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. തീപിടുത്ത സംഭവം അന്വേഷിക്കുന്നതിന് അഹമ്മദി, മുബാറക് അൽ കബീർ ഗവർണറേറ്റുകളിലെ പബ്ലിക് പ്രോസിക്യൂഷൻ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ആഭ്യന്തര മന്ത്രാലയം അന്വേഷണ സംഘത്തെ നിയമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി വകുപ്പും പ്രത്യേക അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരത്തിൽ 3 പേർ പിടിയിലായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതിനിടെ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 8 ലക്ഷം രൂപയും ആശ്രിതർക്ക് ജോലിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമെന്ന് അപകടത്തിൽപ്പെട്ടവരുടെ കമ്പനി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുവൈത്ത് അമീർ ഉൾപ്പെടെയുള്ളവരും മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, അരുൺ പാറാട്ടാണ് വിവരങ്ങൾ നൽകിയത്. വ്യോമസേന വിമാനം കുവൈറ്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് തിരിക്കും. ഡൽഹിയിൽ എത്തിയ ശേഷമായിരിക്കും വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് തുടക്കമാവുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.